Hindiyil വരുന്നുണ്ട് എന്ന് പറയാൻ ക്രിയയുടെ കൂടെ ത അല്ലെങ്കിൽ തി ഉച്ചാരണത്തോടുകൂടി പറയുന്നു. മെയിലാണെങ്കിൽ തായും തി ഫീമെയിലിന് വേണ്ടിയുമാണ്. അവൻ വരുന്നുണ്ട് അല്ലെങ്കിൽ വരാറുണ്ട്, ഇത് ഹിന്ദിയിൽ പറയുമ്പോൾ വഹ് ആത്താഹെ എന്നാണ്. ഇനിയും അവൾ വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ വഹ് ആത്തി ഹെ എന്നാണ്. ഇടയ്ക്കിടെ നടക്കുന്ന ക്രിയകളോടുള്ള ബന്ധത്തിലാണ് തായ് അല്ലെങ്കിൽ തീയുടെ ഉച്ചാരണം ക്രിയയോടുകൂടി വരുന്നത്. ചിലപ്പോൾ ക്രിയകൾ എന്നും നടക്കാം, അല്ലെങ്കിൽ മാസത്തിലോ ആഴ്ചയിലോ വർഷത്തിലോ ഒക്കെയാകാം. ആവർത്തിച്ചു നടക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇനി ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾ പറയുമ്പോൾ, ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോഴും ക്രിയയുടെ കൂടെ തായ് അല്ലെങ്കിൽ തീയുടെ ഉച്ചാരണം ഉപയോഗിക്കുന്നു. വഹ ആത്താഹെ, അവൻ വരുന്നുണ്ട്. ഇനി ഒരിക്കലും വരുന്നില്ലെന്ന് പറയുമ്പോൾ വഹ കഭി നഹി ആത്താഹെ എന്നാണ്. ഫീമെയിൽ ആണെങ്കിൽ വഹു കഭി നഹി ആത്തി ഹെ മീൻസ് ഒരിക്കലും വരുന്നില്ല. ഇനിയും ഏതെങ്കിലും ഒരു കാര്യം നേരത്തെ സംഭവിച്ചു കഴിഞ്ഞെങ്കിൽ മുൻപ് തായുടെ അല്ലെങ്കിൽ തീയുടെ സ്ഥാനത്ത് യ അല്ലെങ്കിൽ ഈ എന്ന ഉച്ചാരണം വരുന്നു. വഹ ആയ, അവൻ വന്നിരുന്നു. വഹ ആയി, അവൾ വന്നിരുന്നു. ഥ അല്ലെങ്കിൽ ഥി ചേർത്തും പറയാം. വഹ ആയാത്ത അല്ലെങ്കിൽ വഹ ആയി ഥി. വരും എന്ന് പറയാൻ ഗ അല്ലെങ്കിൽ ഗി ആണ് ഉപയോഗിക്കുന്നത്. വഹ ആയേഗ അല്ലെങ്കിൽ വഹ ആയേഗി, അവൻ വരും അല്ലെങ്കിൽ അവൾ വരും. അപ്പോൾ സിമ്പിൾ ടെൻസിൽ പറയുമ്പോൾ താ തീ, പാസ്റ്റിലാകുമ്പോൾ യാ ഈ, ഫ്യൂച്ചറിലാകുമ്പോൾ ഗ അല്ലെങ്കിൽ ഗി, ഇങ്ങനെയുള്ള ഉച്ചാരണങ്ങളാണ്. ഇങ്ങനെയാണ് ക്രിയയോടുകൂടെ ഉച്ചാരണം ഉണ്ടാകുന്നത്. ഇതൊരുമിച്ച് പറയുമ്പോൾ വഹ ആത്താഹെ, അവൻ വരുന്നുണ്ട്. വഹ ആയാഥ, അവൻ വന്നിരുന്നു. വഹ ആയേഗ, അവൻ വരും. അല്ലെങ്കിൽ വഹ ആത്തി ഹെ, വഹ ആയി ഥി, വഹ ആയേഗി, ഇങ്ങനെ. മുൻപ് പറഞ്ഞ വാക്യങ്ങളിൽ നഹി എന്ന വാക്ക് ചേർക്കുമ്പോൾ ഇല്ല എന്ന അർത്ഥമായിത്തീരുന്നു. അവൻ വരാറില്ല, വഹ നഹി ആത്താ ഹെ. അവൾ വരാറില്ല, വഹ് നഹി ആത്തി ഹെ. അവൻ വന്നിരുന്നു, വഹ ആയ. അവൾ വന്നിരുന്നു, വഹ ആയി. അവൻ വരില്ല, വഹ് നഹി ആയേഗ. അവൾ വരില്ല, വഹ് നഹി ആയേഗി. ഇനിയും വരുന്നുണ്ടോ, വന്നോ, വരുമോ ഇത് ചോദിക്കുമ്പോൾ എങ്ങനെയാണ്? ചോദ്യരൂപത്തിലാകുന്നു. അതിനായി വാക്യത്തിൻ്റെ ആരംഭത്തിൽ ക്യാ ചേർത്ത് ചോദിക്കണം. ക്യാ വഹ ആത്താ ഹെ, അവൻ വരുന്നുണ്ടോ.
ക്യാ വഹ ആത്തി ഹെ, അവൾ വരുന്നുണ്ടോ? ക്യാ വഹ ആയ, അവൻ വന്നോ? ക്യാ വഹ ആയി, അവൾ വന്നോ? ക്യാ വഹ ആയേഗ, അവൻ വരുമോ? ക്യാ വഹ ആയേഗി, അവൾ വരുമോ? ഇങ്ങനെയൊക്കെ നമുക്ക് ചോദിക്കാവുന്നത് എല്ലാ കാലത്തിലും ഏതൊരു സമയത്തിലും, പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചറിൽ. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമ്പോൾ അതെ അല്ലെങ്കിൽ ഇല്ല എന്ന് പറയുമ്പോൾ ഹാ എന്നും നാ എന്നും ഉപയോഗിക്കുന്നു. ഹായും നായും ഉപയോഗിക്കുന്നു. ന വഹ് നൈ ആത്ത, ന വഹ് നൈ ആത്തി. വെറുതെ നായോ അല്ലെങ്കിൽ ഹായോ പറഞ്ഞാലും മതിയാകും. ന ഹാ ഒറ്റ വാക്കിൽ. ന വഹ് നൈ ആയ, ന വഹ് നൈ ആയി, ന വഹ് നൈ ആയേക അല്ലെങ്കിൽ ന വഹ് നൈ ആയേഗി. വരുമെങ്കിൽ ഹ വഹായേക അല്ലെങ്കിൽ ഹ വഹായേഗി, ഇങ്ങനെയൊക്കെ നമുക്ക് പറയാവുന്ന.